കാലത്ത് നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴായാലും നല്ല ഹെൽത്തി ആയിരിക്കണം എന്നാണ് എല്ലാവരും പറയുക. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാനായിട്ട് പാടില്ല. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിരിക്കണം. അത് കഴിച്ചാലാണ് അന്നത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാനായാലും ഒരു ഉന്മേഷവും ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ കുക്കറിൽ മുട്ട പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ കുക്കറിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ മൂന്ന് മുട്ടയാണ് നമ്മൾ പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് അതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. ഏകദേശം ഒരു മൂന്ന് ഗ്ലാസോളം വെള്ളം ഉണ്ടാവും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ നൂലപ്പം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. റേഷൻ കടയിൽ നിന്ന് അഞ്ച് കിലോനൊക്കെ ആയിട്ട് നമുക്ക് പച്ചരി വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് കഴുകി മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് ഒന്ന് വറുത്തതിന് ശേഷമുള്ള അരിപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ചധികമായിട്ട് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ അരിപ്പൊടിയിലേക്ക് നമ്മൾ നല്ല തിളച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എങ്ങനെ പോയാലും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വീട്ടിൽ നൂലപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കയ്യിലാണ് അളക്കാനായിട്ട് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ സാധാരണ കപ്പോ ഗ്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ രണ്ടര കപ്പോളം പൊടി എടുത്താൽ മതിയാവും. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലൂസായി പോവും. അപ്പോൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സിമ്പിളായിട്ട് നൂലപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് മെത്തേഡുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇത് പണ്ടൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഉണ്ടാക്കുന്ന രീതി ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇതുപോലെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് അത് കൈ വെച്ചിട്ടൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കയ്യിലൊക്കെ പെട്ടെന്ന് ചൂട് പറ്റുന്ന ആ ഒരു സന്ദർഭമൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ കൈ പോയി മുക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ കുഴച്ചെടുക്കും. അപ്പോൾ അതാ കുഴച്ച് നല്ല മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നൂലപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നത് നല്ലതാണ്. നല്ല പെട്ടെന്ന് ഇങ്ങനെ നൂൽപുട്ടിൻ്റെ ആ ഒരു അച്ചിൽ നിന്ന് മാവ് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇടിയപ്പത്തിന് മാവ് തയ്യാറാക്കുന്ന സമയത്ത് വെള്ളം കൂടാതെയും അതുപോലെ തന്നെ വെള്ളം കുറയാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ മാവ് തീരെ അങ്ങോട്ട് പുറത്തേക്ക് വരില്ല, നൂല് പോലെ അങ്ങോട്ട് പുറത്തേക്ക് വരില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ അത് തിരിക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം കൂടാതെയും അതുപോലെ തന്നെ വെള്ളം കുറയാതെയും മാവ് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുത്താൽ മാത്രമേ നൂലുകളായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതാ ഏകദേശം നമ്മൾ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് ഒരു പ്ലേറ്റ് കൊണ്ട് മൂടി വെച്ചേക്കാണ് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഇഡ്ഡലി തട്ടിലെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം ഈ ഒരു അച്ച് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്.
ഇഡ്ഡലി തട്ടിൽ ചുറ്റിച്ച് വെച്ചിട്ടുള്ള ഇടിയപ്പം നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആവി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ തട്ടിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഒമ്പത് നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയ ഇടിയപ്പം നമുക്ക് ഒമ്പതെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഏഴ് എട്ടോ മിനിറ്റ് വരെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കൊക്കെ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്തായാലും ഇതിലേക്ക് ഒരു കറി ആവശ്യമാണ്. ഞങ്ങളുടെ വീട്ടിൽ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് കറി നിർബന്ധമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പുമാവ് വരെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും കറി നിർബന്ധമാണ്. അടയ്ക്ക് മാത്രമാണ് കറി നിർബന്ധമില്ലാത്തത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കുറുമ പോലത്തെ കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് സവോള, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ ക്യാരറ്റ്, പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എത്രയായാലും എനിക്ക് കത്തി കൊണ്ട് ഇതുപോലെ തൊലി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പീലർ. ഇതുപോലെ ഒരു പീലർ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് നമുക്ക് മുളക് എടുക്കാം കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്പൈസസും കാര്യങ്ങളൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് ഒരു ക്യൂബ്സ് കട്ടായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ക്യാരറ്റും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവുന്നതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇതുപോലെ അടച്ചു വെച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റോളം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇനി ഈസി ആയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ചെടുക്കാം. ഇനി ഈ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാം. കറിക്ക് ചെറുതായിട്ടൊരു കൊഴുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഫ്ലേവർ ഇതിൽ ഇറങ്ങാനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ചിക്കൻ മസാലപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മസാലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരമുറി നാളികേരം ചെരുകിയിട്ട് അതിൻ്റെ ഒന്നാം പാല് കട്ടിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ മൂക്കിലേക്ക് അടിക്കാനായിട്ട് തുടങ്ങും. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സായി കറക്റ്റായി വന്നിട്ടുണ്ട്.
കറിയൊക്കെ ഏകദേശം ഈ ഒരു ലെവലായപ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് ഇതുപോലെ കൈ കൊണ്ട് എടുത്ത് മാറ്റുന്നത് കേട്ടോ. വളരെ സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ പരട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരൊറ്റൊരു തരി പോലും ഇഡ്ഡലി തട്ടിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടില്ല. നമുക്ക് ഇഡ്ഡലി തട്ട് കഴുകാനായിട്ടും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി വീണ്ടും നമുക്ക് തിരിച്ച് ഈ ഒരു കറിയിലേക്ക് തന്നെ പോവാം. നമ്മൾ മുട്ട മൂന്നെണ്ണം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് വന്നപ്പോൾ അതിലത്തെ ആ ഒരു എന്താ പറയുക തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു കറിയിലേക്ക് നേരെ ചേർത്ത് കൊടുക്കുകയാണ്. കറിയെല്ലാം കൂടി നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉണ്ണിയൊന്നും ഇങ്ങനെ വിട്ടു പോകാത്ത രീതിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഉപ്പും ഒക്കെ ഈ ഒരു മുട്ടയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഫൈനലി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളിയോട് അത്ര താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചുവന്നുള്ളി ഒഴിവാക്കിയിട്ട് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇതേപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് നടുകീറിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇല ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു വറ്റൽമുളക് നടു പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയുടെ മുകളിലേക്ക് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാ മുട്ടക്കറിയും തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മളിതിൽ ഒരുപാട് സ്പൈസസോ എരിവോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. കുട്ടികൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്പൈസസ് ഒക്കെ കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ വെതറി കൊടുത്ത് എരിവ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയുടെ ആ ഒരു ലീഫും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും. പിന്നെ ഈ ഒരു ഐറ്റം നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാതും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നോർമലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രമാത്രം ചെയ്യുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കാലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളെല്ലാവരും ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടും ഇരിക്കുക. അപ്പോൾ അടുത്തൊരു കിട്ടില വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടോ ഒക്കെ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.